വരുമെന്ന് യാതൊരു ഉറപ്പുമില്ലാത്ത എയിംസിനു വേണ്ടി ബി ജെ പിയിൽ കൂട്ടയടി നടക്കുകയാണ്. സുരേഷ് ഗോപിയുടെ കടുംപിടുത്തം ബി ജെ പിയിലെ മറ്റ് നേതാക്കൾക്ക് അത്ര രസിച്ചിട്ടില്ല. ആലപ്പുഴയിൽ എയിംസ് വേണമെന്ന സുരേഷ് ഗോപിയുടെ അഭിപ്രായത്തിൽ ബി ജെ പിയിലെ മറ്റ് നേതാക്കൾ യോജിക്കുന്നില്ല. സുരേഷ് ഗോപി അനാവശ്യമായി വാശി കാണിക്കുകയാണ് എന്നാണ് നേതാക്കൾ പറയുന്നത്. കേരളത്തിലെ എയിംസ് വിഷയത്തിൽ ബി ജെ പിയിൽ തർക്കം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയെ തള്ളി ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തി. എയിംസ് ഏത് ജില്ലയിലാണെങ്കിലും സ്വാഗതം ചെയ്യുന്നു എന്നായിരുന്നു എം ടി രമേശിന്റെ പ്രതികരണം. തൃശൂരിലോ ആലപ്പുഴയിലോ ഇല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് പോയിക്കോട്ടെ എന്ന സുരേഷ് ഗോപിയുടെ നിലപാട് ബി ജെ പിക്കില്ല എന്നും എം ടി രമേശ് വ്യക്തമാക്കി. എയിംസ് എവിടെ വേണമെന്ന് ബി ജെ പി തീരുമാനിച്ചിട്ടില്ല എന്നാണ് വി മുരളീധരൻ പറഞ്ഞത്. ഓരോ സ്ഥലത്തും എയിംസ് വേണമെന്ന് എല്ലാവർക്കും ആവശ്യപ്പെടാം. ബി ജെ പി അല്ല ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളാണ് എന്നും വി മുരളീധരൻ പറഞ്ഞു. എയിംസ് ആലപ്പുഴയിൽ വേണമെന്ന ആവശ്യമാണ് സുരേഷ് ഗോപി ആവർത്തിക്കുന്നത്. എന്നാൽ പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടിന് വിരുദ്ധമായി എയിംസ് വിഷയത്തിൽ പ്രതികരണം നടത്തുന്ന സുരേഷ് ഗോപിക്കെതിരെ പാർട്ടിക്കുള്ളിലും കടുത്ത അവമതിപ്പുണ്ട്. എന്നാൽ എയിംസ് വിഷയത്തിൽ സുരേഷ് ഗോപിയുടെ നിലപാടിനെതിരെ സി പി ഐ എമ്മും രംഗത്തെത്തി. കേന്ദ്ര ആരോഗ്യ വകുപ്പുമായി ബന്ധമില്ലാത്ത ഒരു സഹമന്ത്രിയായ സുരേഷ് ഗോപി എയിംസ് ആലപ്പുഴയിൽ സ്ഥാപിക്കുമെന്നും സംസ്ഥാന സർക്കാർ സ്ഥലമെടുത്ത് നൽകിയില്ലെങ്കിൽ തമിഴ്നാടിനു കൊടുക്കുമെന്നും ഭീഷണി മുഴക്കുകയാണ് എന്നാണ് സി പി ഐ എം പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ പ്രസ്താവന ശുദ്ധ വിവരദോഷമാണ് എന്നാണ് സി പി ഐ വിമർശനം. സുരേഷ് ഗോപിയുടെ പരാമർശം അദ്ദേഹത്തിന്റെ പതിവ് വിഡ്ഢിവേഷം കെട്ടലായി മാറുകയാണ് എന്ന് C P I M Alappuzha ജില്ലാ സെക്രട്ടറി ആർ നാസർ കുറ്റപ്പെടുത്തി. സുരേഷ് ഗോപി ആലപ്പുഴയുടെ വ്യവസായ രംഗത്തെക്കുറിച്ച് നടത്തിയ പ്രസ്താവന അനുചിതവും അറിവില്ലായ്മയുമാണ് എന്നാണ് സി പി ഐ ജില്ലാ കമ്മിറ്റി വിലയിരുത്തുന്നത്.